Dear friends, welcome to the Nurse Queen YouTube channel. Doctor Ram Manohar Lohia Institute of Medical Science ലക്നൌവിലേക്കുള്ള vacancy ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിട്ടുണ്ട്. പക്ഷെ അത് അപേക്ഷിക്കാനുള്ള ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഒരു പ്രോസസ്സ് ഇതുവരെ വന്നിട്ടില്ല. അത് നമുക്ക് നോക്കാം. ഇവിടെ റിക്രൂട്ട്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. അഡ്വർടൈസ്മെന്റ് 60 നഴ്സിംഗ് ഓഫീസർ 2025, 60 അല്ല, ഒരു 220 വേക്കൻസി കാണുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ PDF click ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. Online application form, application form is made available online at the institute website. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് വെബ്സൈറ്റിൽ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് അവൈലബിൾ അല്ല. Applicants can submit their application online. There is no provision for offline application. ഇവിടെ നമുക്കറിയാം, അതായത് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് 1000 1000 പ്ലസ് 600 600 ഷെഡ്യൂൾഡ് കാസ്റ്റ്. അങ്ങനെ ടോട്ടൽ ആപ്ലിക്കേഷൻ ഇവിടെ ആപ്ലിക്കേഷന്റെ ഫൈ കൊടുത്തിട്ടുണ്ട്. 18 തൊട്ട് 40 വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. റിലാക്സേഷൻ ഉണ്ട്, നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ റിലാക്സേഷൻ കാൻഡിഡേറ്റ്സിനുണ്ട്. ഈ ഹോസ്പിറ്റലുള്ളത് UP ആണ്, UP-യിൽ ലക്നൌവിലാണ് ഉള്ളത് കേട്ടോ. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, റിസർവേഷൻ അതൊക്കെ നിങ്ങൾക്ക് caste certificate only candidates who are Uttar Pradesh would be eligible to apply against reserved post. നിങ്ങളിപ്പോൾ ഇവിടുന്ന് SC ST OBC ഒക്കെ ആയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും നമ്മളെല്ലാം അവർ അൺറിസർവ്ഡ് ആയിട്ടായിരിക്കും കൺസിഡർ ചെയ്യുന്നത് കേട്ടോ. അതാണ് അവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ. സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷൻ ഡിസ്പ്ലേ ചെയ്യും. Important instructions, all information will be send to candidates through SMS or email. അപ്പൊ എന്തെങ്കിലും നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് SMS വരും. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ അതിനകത്ത് SMS വരുന്നതാണ് അവർ പറയുന്നത്. അപ്പൊ അത് അവരുടെ it will be the responsibility of the candidate to check the uploaded advertisement for eligibility, qualification, experience. അതാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നുണ്ട്. Fresh online application must be submitted against this advertisement. No previous application made against any other prior advertisement will be considered എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളിത് അയച്ചതിന് ശേഷം hard copy, candidates will have to produce hard copy of the online application, original copies of all certificates in support of all claims made regarding their candidature in the application and self-attested copies of their certificates as per the instructions of the institute at the time of interview അല്ലെങ്കിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഈ ഹാർഡ് കോപ്പി, അപേക്ഷിച്ചതിന്റെ ഹാർഡ് കോപ്പിയും വേണം, അതുപോലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സാധാരണ എല്ലാ പിന്നെ എക്സാമിനും ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. Online application. For online application, candidates will have to provide their mobile number, email ID, Without their basic registration will not be completed. All information instructions will be sent on this mobile number എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് ഈ ഒരു സൈറ്റിൽ കയറി നോക്കണം. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഔട്ടായിട്ടില്ല. ഇവിടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുകയോ മെയിലിൽ ചെക്ക് ചെയ്യുകയോ ചെയ്യാം. ഞാൻ വേറെ കുറച്ച് ഹിന്ദി യൂട്യൂബ് ചാനലൊക്കെ നോക്കിയപ്പോഴും അവർ ഓൺലൈൻ അപേക്ഷിക്കേണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. Online link for filling up the online application form will be displayed on the institute website during the okay നവംബറിലാണ് ഇത് ഡിസ്പ്ലേ ആകുന്നത്. ഓക്കെ, അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് വായിക്കാൻ വിട്ടുപോയതാണ്. സെക്കൻഡ് വീക്ക് ഓഫ് നവംബറിലാണ് ഡിസ്പ്ലേ ആവുള്ളൂ കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് ഒക്ടോബർ ആകുന്നുള്ളൂ. അപ്പൊ നമുക്കിത് സെക്കൻഡ് വീക്ക് ഓഫ് നവംബറിൽ, നവംബർ സെക്കൻഡ് വീക്കിൽ മാത്രമേ ഇത് ഡിസ്പ്ലേ ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന കാര്യമൊക്കെ അതിന് ശേഷം നമുക്ക് പറയാം. ഇനി ഈ സംഭവങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആക്കി വെക്കണം. അതായത് coloured passport size photograph maximum 1 MB, upload signature JPG or PNG maximum 1 MB, 1 MB, certificates ഒറിജിനലിന്റെ ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടി വരും എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇനി എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് രണ്ട് എക്സാമിനേഷൻ ആയിട്ടാണ് നടക്കുന്നത്. ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവും, സ്ക്രീനിങ് എക്സാമിനേഷൻ ഉണ്ടാവും. Both exam will be conducted in Hindi and English, രണ്ടിലും കണ്ടക്ട് ചെയ്യും. അവിടെ നിങ്ങൾക്ക് കുഴപ്പമില്ല. Screening examination only 10 times the number of advertised post in each category will be included in the appear the main examination. അപ്പോൾ സ്ക്രീനിങ് എക്സാമിനേഷൻ ഉണ്ടാവും, അതുപോലെ മെയിൻ എക്സാമിനേഷൻ ഉണ്ടാവും. മെയിൻ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിലബസ് പറയാം. Hall ticket computer based test ആണ് വരുന്നത്, മെയിൻ എക്സാം വരുന്നത്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ 60 മാർക്ക് നേഴ്സിംഗ് സബ്ജക്റ്റ് ഉണ്ടാവും. മെയിൻ എക്സാം 2 മണിക്കൂറാണ്. അതിനകത്ത് 100 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 100 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. 60 മാർക്ക് നേഴ്സിംഗ് ക്വസ്റ്റ്യനും 10 mark English, 10 mark GK, 10 mark reasoning, 10 mark mathematical aptitude. അപ്പൊ നമുക്ക് RRBയുടെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇതും അതുപോലെ മാത്സും കിട്ടുന്നതായിരിക്കും. അപ്പൊ GK English 20 മാർക്കിന് മാത്രമാണ് അതിനകത്ത് ഇല്ലാത്തത്, ബാക്കിയെല്ലാം അതിനകത്ത് ഉണ്ടാവും. Negative marking 0.25 mark negative marking ഉണ്ടാവും. ക്വാളിഫിക്കേഷൻ 50% അൺറിസർവ്ഡ്, 40% SC ST OBC. ഇനി വന്നിട്ട് ഇതിനകത്ത് മുകളിലായിട്ടാണ് പറയുന്നത് BSc അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതിന്റെ 50 ബെഡർ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസിന്റെ കാര്യം പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് മുകളിലേക്ക് പോയിട്ടൊന്ന് നോക്കാം.
എന്തായാലും നവംബർ തൊട്ട് ആപ്ലിക്കേഷൻ വരികയുള്ളൂ. ഇപ്പോൾ ആപ്ലിക്കേഷൻ നിങ്ങൾ ആക്റ്റീവ് അല്ല. BSc nursing അല്ലെങ്കിൽ post BSc nursing with Indian Nursing Council registration and State Nursing Midwife Council registration വേണം. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ മതി, അല്ലെങ്കിൽ കർണാടകയോ തമിഴ്നാടോ ഒക്കെ മതി. അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് registered nurse and midwife registration വേണം. 2 ഇയർ എക്സ്പീരിയൻസ് വേണം, 50 ബെറ്റർ ഹോസ്പിറ്റൽ കേട്ടോ. BSc കഴിഞ്ഞവർക്ക് എക്സ്പീരിയൻസ് വേണ്ട, GNM കഴിഞ്ഞവർക്ക് 2 ഇയർ എക്സ്പീരിയൻസ്. അതുപോലെ ഇപ്പോൾ നമ്മുടെ നാഷണൽ ആയുഷ് മിഷനിൽ, നാഷണൽ ആയുഷ് മിഷൻ, അതായത് NHMന്റെ അണ്ടറിൽ വരുന്ന നാഷണൽ ആയുഷ് മിഷനിൽ വേക്കൻസി ഉണ്ട്. ഈ നാഷണൽ ആയുഷ് മിഷനിൽ വേക്കൻസി ഉള്ളത് ഞാൻ ഇവിടെ ഒന്ന് നോട്ട് ചെയ്യാം. നാഷണൽ ആയുഷ് മിഷനിൽ വേക്കൻസി ഉള്ളത് കോട്ടയം ജില്ലയിലുള്ള വേക്കൻസി, അതുപോലെ എറണാകുളം ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ നഴ്സിംഗ് അസിസ്റ്റൻസിന്റെ വേക്കൻസി ഉണ്ട്. നിങ്ങൾ എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. 9048392578. സോ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസി, അതുപോലെ NHMന്റെ വേക്കൻസി ഇല്ല. നാഷണൽ ആയുഷ് മിഷനിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് NHMന്റെ അണ്ടറിൽ തന്നെ വരുന്നതാണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ANM ആണ് ചോദിച്ചിരിക്കുന്നത്, ANM ആണ് അതിന്റെ ചോദിച്ചിരിക്കുന്നത്. പിന്നെ GNMകാർക്ക് വേക്കൻസി ഉണ്ട്. ഇപ്പൊ GNM ANM vacancy ഉണ്ട് നാഷണൽ ആയുഷ് മിഷന്. ഇനി ക്ലാസ്സുകൾക്ക് വേണ്ടി എനിക്ക് ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മുടെ DHS staff നേഴ്സിന്റെ ക്ലാസ്സുകളും അതുപോലെ JPHന്റെ ക്ലാസ്സുകളും JHIയുടെ ക്ലാസ്സുകളും MLSP homeo നേഴ്സിന്റെ ഒക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. സോ അതിനുവേണ്ടി എനിക്ക് കോൺടാക്ട് ചെയ്യാം. Thank you for watching.